ഒരു കാലത്ത് മുതിർന്ന നേതാവായ പി കെ ശശിയെ എന്ത് വില കൊടുത്തും സംരക്ഷിച്ചിരുന്ന പാർട്ടിയാണ് സി പി എം. ഇപ്പോ ആ നിലപാട് അവർ കാര്യമായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. സി പി എം സ്വീകരിക്കുന്ന ഈ നിലപാട് മാറ്റത്തിൽ വലിയ അത്ഭുതമൊന്നും ഇല്ലെങ്കിലും പി കെ ശശിയെ സംരക്ഷിക്കേണ്ട എന്ന നിലപാടാണ് ഇപ്പോൾ സി പി എം സ്വീകരിച്ചിരിക്കുന്നത്. മുൻ എം എൽ എ കൂടിയായിരുന്ന പി കെ ശശിയെ രണ്ട് പദവികളിൽ നിന്ന് കൂടിയാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. സി ഐ ടി യുവിന്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ചുമട്ടുതൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. പകരം സി പി ഐ എമ്മിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം P N Mohanan C I T യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ആകുമെന്നും ഇപ്പോൾ തീരുമാനം വന്നിട്ടുണ്ട്. പക്ഷേ പിണറായിയുടെ അടുത്ത ആളായതുകൊണ്ട് കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കാര്യം സർക്കാർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അത് സർക്കാർ തീരുമാനത്തിന് വിടുന്നു എന്നാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ കമ്മിറ്റി എടുത്തിരിക്കുന്ന നിലപാട്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തിയെന്നാണ് പി കെ ശശിക്കെതിരായ പ്രധാനപ്പെട്ട ആരോപണം. പാർട്ടി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ നിന്നും സമ്മേളന ഫണ്ടിൽ നിന്ന് പോലും ഇരുപത് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതും ബിനാമി സ്വത്തുക്കൾ സമ്പാദിച്ചതിലും അടക്കം വലിയ കണ്ടെത്തലുകൾ ശശിക്കെതിരെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റിന് നിരക്കാത്ത ജീവിതശൈലിയാണ് ശശിയുടേതെന്നാണ് അന്ന് പുത്തളി ദിനേശന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പി കെ ശശിയെ പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവിയിൽ നിന്നും ഇപ്പോൾ ഒഴിവാക്കി തുടങ്ങിയിരിക്കുന്നത്. സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയെ കേസിൽ കൊടുക്കാനുള്ള ഗൂഢനീക്കവും ശശിയുടെ പുറത്തേക്കുള്ള വഴി എളുപ്പത്തിലാക്കി എന്ന് വേണം പറയാൻ. ശശിയെ കെ ടി ഡി സിയുടെ ചെയർമാൻ പദവും സി ഐ ടി യുവിന്റെ ജില്ലാ അധ്യക്ഷ പദവും ഒഴിയണമെന്ന ആവശ്യം പാലക്കാട് നേതൃത്വം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഷൊർണൂർ എം എൽ എ കൂടിയായിരുന്ന പി കെ ശശിക്കെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തക നൽകിയ ഒരു പീഡന പരാതിയോടെയാണ് സംഭവങ്ങളൊക്കെ തന്നെ തുടക്കമാകുന്നത്. ശശി അന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മുൻപ് സസ്പെൻഡ് ചെയ്തൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. രണ്ട് വർഷത്തിനു ശേഷം സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചെടുത്തെങ്കിലും പിന്നീട് വിഭാഗീയതയുടെ പേരിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൊർണൂരിൽ നിന്ന് സീറ്റ് കൂടി നിഷേധിച്ചിരുന്നു. ഇതിന് പകരമായാണ് പി കെ ശശിക്ക് കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനം നൽകിയത്. നേരത്തെ പി കെ ശശിക്കെതിരെ ഡിവൈഎഫ്ഐ നേതാവ് വനിതാ നേതാവാണ് പാർട്ടിക്ക് ഒരു പരാതി നൽകിയത്. എം എൽ എ അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു ആ യുവതിയുടെ പരാതി. ആ പരാതിയിൽ ഡിവൈഎഫ്ഐയുടെ സമ്മേളനത്തിനിടെ ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ളൊരു പരാതിയാണ് നൽകിയിരുന്നത്. പിന്നീട് സി പി എം തീരുമാനപ്രകാരം പാർട്ടി തലത്തിൽ ഒരു അന്വേഷണം നടത്തുകയായിരുന്നു. ആ അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന നിലപാടാണ് പരാതിക്കാരായ ഡിവൈഎഫ്ഐക്കാരി എടുത്തിരുന്നത്. പക്ഷേ അതിനുശേഷം നടന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. മന്ത്രി എ കെ ബാലൻ, മന്ത്രി എ കെ ബാലനും പി കെ ശ്രീമതിയും അടങ്ങുന്ന ഒരു കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിൽ കാര്യമായ നടപടി എടുത്തില്ല എന്ന് പറയേണ്ടി വരും. ഇതിനൊപ്പം തന്നെ പീഡന പരാതിയിൽ അത്ര തീവ്രതയില്ല എന്ന കാരണം പറഞ്ഞ് നൽകിയ റിപ്പോർട്ട് അന്ന് വലിയ വിവാദമായി മാറിയിരുന്നു. അന്നൊക്കെ തന്നെ എന്ത് വന്നാലും പി കെ ശശിയെ വിട്ടുകളയില്ല, ചേർത്ത് പിടിക്കും എന്നുള്ള രീതിയിലേക്കുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. സ്വന്തം പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ തന്നെ പലതരത്തിലുള്ള കേസുമായി കള്ളക്കേസ് മെനയാൻ വേണ്ടി പി കെ ശശി രംഗത്തെത്തിയതൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയ വെല്ലുവിളിയായി അദ്ദേഹത്തിനെ ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തേക്കുള്ള വഴി മാറിയിരിക്കുന്നത്. ഇനി കെ ടി ഡി സിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയുമാണ്. പക്ഷേ പിണറായിയുടെ അടുത്ത ആളെന്നറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റാനുള്ള ചാൻസ് ഇപ്പോൾ നിലവിൽ കാണാൻ കഴിയില്ല. എന്തായാലും പി കെ ശശിക്ക് ഇപ്പോൾ കഷ്ടകാലമാണ് എന്ന് പറയേണ്ടി വരും.